സിപിഐ നേതാവായിരുന്ന കാനം രാജേന്ദ്രൻ അനുസ്മരണം കുണ്ടറയിൽ നടത്തി. കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്.
സിപിഐ നേതാവും കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന കാനം രാജേന്ദ്രൻ അനുസ്മരണം കുണ്ടറയിൽ നടത്തി. കേരള ഇലക്ട്രിസിറ്റി ഓഫീസേഴ്സ് ഫെഡറേഷൻ നേതാവ് അജിത് പോൾ ലോറൻ, ഓഫീസേഴ്സ് അസോസിയേഷൻ നേതാവ് ബൈജു, എഐടിയുസി ജില്ലാ വൈസ് പ്രസിഡന്റും പെൻഷനേഴ്സ് അസോസിയേഷൻ നേതാവുമായ P Muraleedharan, AITUC division secretary Dileep Kumar, CITU division secretary Ani Oommen Mathew, INTUC നേതാവ് ജാക്സൺ, കോൺട്രാക്ടർ അസോസിയേഷൻ നേതാവ് പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
20 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അഖിലേന്ത്യാ യുവജന സംഘടനയായ എഐവൈഎഫിന്റെ സംസ്ഥാന സെക്രട്ടറിയാകാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം കൊണ്ടാണെന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. കേവലം 20 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൽ അംഗമാകുന്നത്. കേരളത്തിലെ സമുന്നതരായ നേതാക്കന്മാരോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ മേഖലയിൽ ശാശ്വതമാക്കുന്നതിന് വേണ്ടിയും അതിന്റെ പ്രവർത്തനത്തിൽ വളരെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു സഖാവാണ് സഖാവ് കാനം രാജേന്ദ്രൻ.
News bureau, Kundara.